ഒരു പാട്ട് പാടുവോ?
ഇല്ല.
ഇല്ലേ? ഡാൻസും ഉണ്ടോ കയ്യില്?
എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഇല്ല, ഞാൻ കളിക്കാൻ പറയില്ല, ഡാൻസ് കളിക്കോ? ധൂമോൾ അത്ഭുതപ്പെടുത്തിയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ സെറ്റില്?
കുറുമ്പ് നല്ലോണം ഉണ്ട്.
കൊല്ലം സുധിയുടെ മരണത്തിനൊക്കെ ശേഷം ഭയങ്കരമായൊരു നെഗറ്റിവിറ്റി ലക്ഷ്മി നക്ഷത്രയ്ക്ക് നേരെ ഉണ്ടാവാറുണ്ട്.
ഇത് കണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറെ പേര് ഉണ്ടാവും. കാരണം സുധിച്ചേട്ടൻ മരിച്ച സ്ഥിതിക്ക് വേറെ ഫാമിലി നോക്കാനായിട്ട് വേറെ ആരും ഇല്ല. ഞാൻ ഡെലിവറി കഴിഞ്ഞ് തിരിച്ച് സ്റ്റാർ മാജിക്കിലേക്ക് ഞാൻ വരണ ടൈമിന് എന്റെ കോൺഫിഡൻസ് മൊത്തം പോയിട്ടാണ് ഞാൻ അവിടെ വരുന്നത്.
മമ്മൂക്ക കണ്ടായിരുന്നോ വീഡിയോ?
എനിക്കറിയില്ല.
കൂടെയുള്ളത് മൃദുല വിജയും ദുവമോളുമാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോ ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ ലൊക്കേഷനിലാണുള്ളത്.
അതെ
ഏഷ്യാനെറ്റിലെ സീരിയല് വളരെ നന്നായി പോകുന്നു. കിട്ടുന്ന അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? കാരണം ഒരു രണ്ടാം വരവ് എന്നൊക്കെയാണ് ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും നല്ല റെസ്പോൺസ് ഉണ്ട്. ഞാനിതിൽ ഡോക്ടറായിട്ടാണ് ചെയ്യുന്നത്, പീഡിയാട്രിക് ഡോക്ടറായിട്ടാണ് ചെയ്യുന്നത്.
ഉം.
അപ്പം ഡോക്ടേഴ്സ് തന്നെ കണ്ടിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ശരിക്കും റിയൽ ലൈഫിൽ ഡോക്ടർ ആണോ എന്ന് എന്നോട് ചോദിച്ച ഒത്തിരി പേരുണ്ട്. പിന്നെ ചില ഡോക്ടേഴ്സൊക്കെ അവർ സ്വന്തമായിട്ട് അവർ ഇഷിതയാന്ന് പറഞ്ഞ് ബിഹേവ് ചെയ്യുന്ന തരം ഡോക്ടേഴ്സ് ഉണ്ട്, എനിക്ക് അറിയുന്ന കുറച്ച് പേരുണ്ട്.
ഓക്കെ.
സോ നല്ലൊരു റെസ്പോൺസ് ആൾക്കാരുടെ അടുത്ത് നിന്ന്.
ഈ അമ്മമാരുടെ ഇടയിലേക്ക് പോകുമ്പോഴായിരിക്കും അല്ലെ കൂടുതൽ റെസ്പോൺസ് കിട്ടുന്നത്?
അതെ അതെ അതെ, ഉറപ്പായിട്ടും. ഇപ്പൊ നമ്മള് ഇറങ്ങുവാണെങ്കിൽ, കാരണം മോളുണ്ട്, അപ്പൊ മോളോടുള്ളൊരു അപ്രോച്ച്, എനിക്ക് സ്വന്തമായിട്ടൊരു മോള് വന്നപ്പോഴാണ് ആക്ച്വലി അത് അത് ഭയങ്കര റിയൽ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു മോളുമായിട്ട് ആക്ട് ചെയ്യുന്ന സമയത്ത്.
ആ.
അപ്പൊ നല്ല റെസ്പോൺസ് ആണ്.
ദുവമോള് ദുവമോള് ആദ്യമായിട്ടാണോ അഭിനയിക്കുന്നത്?
ഉം.
ദുവമോള് ഇപ്പൊ എത്ര രസമായിട്ട് അഭിനയിക്കുന്നത്, കരയുന്നതാണെങ്കിലും ചിരിക്കുന്നതാണെങ്കിലും ഒക്കെ പെട്ടെന്ന് വരുന്നുണ്ട്. ഇത് ആരാ പഠിപ്പിക്കുന്നത്? അമ്മ പഠിപ്പിച്ചു തരുന്നുണ്ടോ?
ഉം.
എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് അറിയോന്നറിയില്ല, ദുവ ലക്ഷ്മി പ്രമോദ് എന്ന ആക്ട്രസിന്റെ മകളാണ്. അമ്മ സെറ്റിൽ വരാറുണ്ടോ?
ഇല്ല, ഇടയ്ക്ക് വരാറുണ്ട്.
ഇല്ല, ഇടയ്ക്ക് വരും. വന്നു കഴിയുമ്പോ അമ്മ പറഞ്ഞു തരും എങ്ങനെ അഭിനയിക്കണ്ടേന്ന് പറഞ്ഞു.
ഉം.
അമ്മ ഈ ക്യാമറയുടെ അടുത്തേക്ക് വരാൻ സമ്മതിക്കില്ല, ഭയങ്കര ചമ്മലാണ് ഇവൾക്ക്.
അതെന്ത് പറ്റി?
അമ്മ അമ്മ വേണ്ട, അമ്മ വേണ്ട, അമ്മ പൊക്കോ, ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്ന് പറയും.
ശരിക്കും ഞെട്ടിക്കുന്നില്ലേ ദുവ? കാരണം ചില സീനുകളിലൊക്കെ ചിരിക്കേണ്ടടുത്തൊക്കെ ഇങ്ങനെ ചിരിക്കുക, അതുപോലെ കരയുക, പെട്ടെന്ന് ഇങ്ങനെ കരയാൻ പറയുമ്പോ കരയുക.
ആ ഇമോഷണൽ സീൻസ് ഒക്കെ ഭയങ്കര രസമായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഭയങ്കര സങ്കടം വരും, നന്നായിട്ട് ചെയ്യുന്നുണ്ട് അതൊക്കെ.
ആ അമ്മ എന്താ പറയാറ് അഭിനയിക്കുന്ന കണ്ടിട്ട്?
സൂപ്പർ എന്ന് പറയും.
സൂപ്പർ എന്ന് പറയോ? എവിടെയാ നന്നാക്കണ്ടേന്നൊക്കെ പറഞ്ഞു തരുമോ അമ്മ?
ഉം.
പറഞ്ഞു തരും. നല്ല ഹെയർ സ്റ്റൈൽ ആണല്ലോ,
<laughs> Thank you.
ഇത് ആരാ ഇങ്ങനെ കെട്ടിത്തന്നെ?
ഉമ്മി.
അമ്മ ആ
അമ്മ തന്നെ. ആള് കുറച്ചേ സംസാരിക്കുന്നുള്ളൂ.
അയ്യോ നല്ല സംസാരിക്കും. ഇത് ക്യാമറ ഉണ്ട്, എന്ത് പറയണം എന്നുള്ളൊരു.
ആ ആൾക്കാരുണ്ട്.
പക്ഷെ മേക്ക് ഓവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്തത് അതായിരുന്നു, പ്രസവശേഷം വരുമ്പോൾ ഉള്ള ഒരു മേക്ക് ഓവർ.
ആ അതെ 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 അതെ
അത് എളുപ്പമായിരുന്നു. കാരണം പലരും പറയും ശരീരം ഒന്ന് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ആക്ട്രസിനെ സംബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ ആരെ സംബന്ധിച്ചിടത്താണെങ്കിലും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കടന്നു പോകുന്ന ഒരു പ്രഷറും ഒക്കെ.
വലിയ അതെ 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 ഞാൻ ആക്ച്വലി ഡെലിവറി ടൈം, അതായത് ഫിഫ്റ്റി എയ്റ്റ് ഉണ്ടായിരുന്നു വെയിറ്റ്, അവിടെ നിന്ന് ഡെലിവറി ഫിഫ്റ്റി നയൻ ഉണ്ടായിരുന്നു, ഫിഫ്റ്റി നയനിൽ നിന്ന് സെവൻറ്റി ടു ആയി ഡെലിവറി കഴിഞ്ഞപ്പോൾ.
എങ്ങനെയാണ് അത് ഇപ്പൊ സാധിച്ചത്?
ഇപ്പൊ ഞാൻ കുറച്ച് ഫിഫ്റ്റി എയ്റ്റിലേക്ക് എത്തി. നല്ല വർക്കൗട്ട് ചെയ്തു. അതിൽ ഹസ്ബൻഡ് തന്നെയാണ് എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്തത്. പിന്നെ ഒരു ഓൺലൈൻ ട്രെയിനിങ്ങിൽ ചേർന്ന് ജോയിൻ ചെയ്ത് ഷൂട്ട് കഴിഞ്ഞ് വന്നാലും രാത്രി വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് ചെയ്ത് നല്ലപോലെ കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്ത് ഡയറ്റും ചെയ്ത് കുറച്ചത്.
ഓക്കെ. അതുപോലെ തന്നെ ഈ മഹേഷ് ഇഷിത എന്ന ഒരു കോംബോ ഭയങ്കരമായിട്ട് ട്രെൻഡ് ആവുന്നുണ്ട്.
ആ
ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങളുടെ ചില റീലുകളൊക്കെ ഭയങ്കര വൈറലാവുന്നത് കാണുന്നുണ്ട്.
അതെ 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 അതെ
നിങ്ങളുടെ ആ കോംബോ എത്രത്തോളം, കാരണം നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് അഭിനയിക്കുന്ന ആദ്യ സീരിയലാണ്, മുൻപ് പരിചയമുള്ളതുകൊണ്ടാണ്, എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ?
അതെ. ഇല്ല, ആക്ച്വലി ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഞാനും റെജിൻ ചേട്ടനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അത് റോൺസൺ ചേട്ടൻ ജസ്റ്റ് പരിചയപ്പെടുത്തി, റോൺസൺ വിൻസെന്റ് പുള്ളിക്കാരൻ ജസ്റ്റ് പരിചയപ്പെടുത്തി, ഞങ്ങൾ ജസ്റ്റ് കണ്ടു, ഹായ് പറഞ്ഞു, ഒരു സെൽഫി എടുത്തു. ഈ ഒരു പരിചയം മാത്രമേ ഞാനും റെജിൻ ചേട്ടനും തമ്മിലുള്ളൂ. പിന്നീട് ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണ് കൂടുതൽ സംസാരിച്ച് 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 കമ്പനിയായി. ഈ ഒരു കോംബോ എങ്ങനെ നമുക്ക് വർക്കൗട്ട് ചെയ്തെടുക്കാം, കാരണം ആൾക്കാർക്ക് ഇടയിലേക്ക് നമ്മളിത് എത്തിക്കണമല്ലോ. സോ അതിന് വേണ്ടി ഞങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ഈവൻ ഫോട്ടോസ് ആണെങ്കിലും ആക്ച്വലി ഞങ്ങള് ഞങ്ങളുടെ റിയൽ ലൈഫ് പാർട്ട്ണറിന്റെ കൂടെ ഇടുന്ന പിക്സിനേക്കാളും കൂടുതലും ഞങ്ങൾ മാക്സിമം ഇതിട്ടാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
ഇൻസ്റ്റയിലൊക്കെ മാക്സിമം റീൽസ് ഒക്കെ എടുത്ത് അങ്ങനെ പ്രൊമോട്ട്.
ഉം. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വിവാഹത്തിനിട്ട അതേ ഡ്രസ്സാണ് തോന്നുന്നു അല്ലേ ഈ സീരിയലിലും കല്യാണത്തിന് വേണ്ടി യൂസ് ചെയ്തത്?
ആ അത് ഞാൻ പ്ലാൻഡേ അല്ലായിരുന്നു. ഇതിന് വേണ്ടിയിട്ട് വേറെ കോസ്റ്റ്യൂം ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നു.
ആ
പെട്ടെന്നാണ് സാറ് പറയുന്നത് കല്യാണത്തിന് താലി കെട്ടാനായിട്ട് നമ്മൊരു കോസ്റ്റ്യൂം വേണം, എല്ലാവരും മണ്ഡപത്തിൽ കയറി. അപ്പോഴാ സാർ ഇങ്ങനെ പറയുന്നത്.
ആ
അപ്പൊ പെട്ടെന്ന് എവിടെ പോയി അറേഞ്ച് ചെയ്യും, നമുക്ക് ബ്ലൗസ് ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കണ്ടേ.
ഉം
അപ്പൊ പറഞ്ഞു മൃദുലയുടെ കല്യാണ ഡ്രസ്സ് തന്നെ യൂസ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കല്യാണത്തിന് ഞാൻ ഇതുപോലെ സെറ്റിന്റെ യൂസ് ചെയ്ത സാറിന് ഓക്കെ ആണെങ്കിൽ നമുക്കിത് എടുക്കാം എന്ന് പറഞ്ഞു.
ഉം
അപ്പൊ ഓക്കെ ആണ്, വേഗം തന്നെ അങ്ങനെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഇവര് പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് അതേ കംപ്ലീറ്റ് റീക്രിയേറ്റ് ചെയ്ത് ചെയ്യാ ചെയ്തത്. അത് അത്യാവശ്യം വൈറൽ ആയിരുന്നു ആ സമയത്ത്.
ആ അതെ, ആൾക്കാർക്ക് കൺഫ്യൂഷൻ, ഇതെന്താണ് കൂടെ നിന്ന് ആള് പറയോ?
മാറിയോ എന്നുള്ളത്. അതെ അതെ അതെ, മൃദുലയുടെ രണ്ടാം വിവാഹം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നത്.
അതെ അതെ. അതുപോലെ അതില് ഇഷിതയുമായി ഞാൻ പ്രണയത്തിലാണെന്ന് പറഞ്ഞത് വേറെ തരത്തിലാണ് ആ ഒരു വാർത്ത വന്നത്, മറ്റൊരാളുമായി പ്രണയത്തിലാണെന്ന് പറഞ്ഞിട്ട്.
ആ വാർത്ത വന്നത്. അതെ അതെ അതെ. അത് കുറെ സോഷ്യൽ മീഡിയയിൽ കുറെ ഇതേപോലത്തെ ന്യൂസ് ഒക്കെ വരുന്നുണ്ട്.
ഉം
പിന്നെ കുറെ ഒക്കെ ഇഗ്നോർ ചെയ്യും. ചിലത് ലൈക്ക് നമ്മൾ ഗ്രോ ചെയ്യുന്നതിന്റെ ഒരു പാർട്ടാണ് ഇതൊക്കെ, ആ രീതിയിൽ കണ്ടങ്ങ് വിടും.
ഈ മാങ്ങയുള്ള മാവിലെ കല്ലെറിയെന്ന് പറയുന്ന പോലെ.
കല്ലെറിയോ, കറക്റ്റ്, അത് തന്നെ. എന്തോരം ഇപ്പം ഞാനും എന്റെ ഹസ്ബൻഡായിട്ട് ഡിവോഴ്സ്ഡ് ആണ്, പിന്നെ ഞാൻ അഗൈൻ രണ്ടാമത് പ്രഗ്നന്റ് ആണ്, ഇങ്ങനെ കുറെ ന്യൂസസ് വരുന്നുണ്ട്.
അത് ഞാൻ കണ്ടായിരുന്നു, രണ്ടാമതും പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ. അപ്പൊ പക്ഷെ ഞങ്ങൾ ഇതൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്യാ, അത് സന്തോഷപരമായിട്ട് ഞങ്ങളത് ഇഗ്നോർ ചെയ്യാണ്.
ആ
കുഴപ്പമില്ല, നമ്മളെ പറ്റി ടോക്ക് ഇട്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇടുക ചെയ്തത്.
അല്ല, ടൈം ലൈനിൽ അങ്ങനെ നിൽക്കട്ടെ.
അതെ അതെ.
നോൾ എങ്ങനെ ഡയലോഗ് പഠിക്കണേ?
അത് ഉമ്മ പറഞ്ഞു തരും.
അമ്മ പറഞ്ഞു തരുന്നതാ?
ഉം.
അമ്മ സീരിയലിൽ അഭിനയിക്കാൻ പോണില്ലേ?
ഇല്ല, മോനുള്ളതുകൊണ്ട് പോത്തില്ല.
ഇല്ല, പോന്നില്ല. കുഞ്ഞാവ എന്ത് ചെയ്യുന്നു?
കുഞ്ഞാവൊന്നും ചെയ്യില്ല.
വീട്ടിലുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. എന്റെ ഭാഗത്തും തെറ്റുണ്ട്. സ്കൂളിലൊക്കെ പോവാൻ പറ്റാറുണ്ടോ ഈ ഷൂട്ടിന് വരുമ്പോ?
ഇടയ്ക്ക്.
ഇടയ്ക്ക് പോവുള്ളൂ. അപ്പൊ വഴക്ക് പറ്റില്ല സ്കൂളിൽ നിന്ന്? കൂട്ടുകാരൊക്കെ കാണാറുണ്ടോ സീരിയല്?
ഉം.
എന്താ പറയാറ്?
കൊള്ളാന്ന് പറയുന്നത്.
കൊള്ളാന്ന് പറയൂ.
എന്റെ മോള് ചിപ്പി ഫാനാണ്.
ഓ, ആ കൊറേ കുട്ടികളുണ്ട് ചിപ്പി ഫാൻ.
ആ എന്റെ കൊറേ മോൾ, അതെ അതെ. എന്റെ മോൾക്ക് രണ്ട് വയസ്സേ ആയിട്ടുള്ളൂ. അവളിങ്ങനെ ടി വിയിൽ ചിപ്പിനെ കാണാനാണ് ഇഷ്ടം മാത്രം കാണുന്നത്.
ഉം
ഇതേപോലെ ഇവിടെ ഇവൾക്കൊരു ഇവിടെ ഒരു മറുകിടും സീരിയൽ, അതുപോലെ അവൾക്ക് എപ്പോഴും വേണം അങ്ങനെയൊക്കെ.
മറുക്. ആ എല്ലാരും എന്താ കാണുമ്പോ പറയാറ്? ചിപ്പി മോളെന്നാണോ വിളിക്കുന്നേ?
കൊള്ളാം. ആ.
ആളെങ്ങനെ വിളിക്കണ ഇഷ്ടാണോ?
ഉം.
ഇഷ്ടാണ്.
ഉം.
സെറ്റിൽ ഏറ്റവും കമ്പനി ആരോടാ? എല്ലാ കുട്ടികളോടും ചോദിക്കുന്ന ക്ലിഷെ കൊച്ചാണ്. ഏറ്റവും കമ്പനി ആരോടാ?
സൂരജിനോട്.
ആണോ?
ആ.
ചേച്ചിയോടില്ല?
ആ അതായത് ഇവളുടെ സെയിം ഏജിലുള്ള ഒരു മോനും കൂടി ഉണ്ട്.
അത്.
അവന്റെ അടുത്ത് ഭയങ്കര കമ്പനി.
ഓ ആ ആ ആ ഓ അങ്ങനെയാണ് ഇഷ്ടം.
ഉം.
ഉം. ഇപ്പോ ഈ അഭിനയത്തിലേക്ക് വരുന്ന ഒരു സമയത്ത് തന്നെ കൂടുതലും തമിഴിലായിരുന്നു ആദ്യം സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു.
അതെ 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 അതെ.
അത് പിന്നീട് എങ്ങനെയാണ് സീരിയലിലേക്ക് മാറുന്നത്?
സിനിമയായിരുന്നു ഇഷ്ടം, സീരിയൽ ഇഷ്ടമല്ലാത്തൊരു ഫീൽഡായിരുന്നു.
ഓ
അങ്ങനെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിന് അത്യാവശ്യം കുറച്ച് സിനിമകൾ തമിഴിലും ചെയ്തു, മലയാളത്തിലും ഞാൻ ചെയ്തു. ആ ടൈമിന് ഒരു ആക്സിഡന്റ് വരുന്നുണ്ട് അച്ഛനും അമ്മയ്ക്കും. അപ്പൊ ആക്സിഡന്റ് വന്നു കഴിഞ്ഞപ്പോൾ മൂവി നമുക്ക് ചെയ്യാൻ പറ്റാണ്ടുള്ളൊരു സമയമായി.
ഉം.
അങ്ങനെ വന്ന് ഞാൻ സീരിയലിൽ ഓഫർ വരുന്നു, ജനാർദ്ദൻ സാറിന്റെ സീരിയലിലേക്ക് വിളിക്കുന്നു.
ഉം.
അപ്പോഴും താല്പര്യമില്ല. അപ്പൊ സാറ് പറഞ്ഞു ഒന്ന് ആലോചിക്ക്, നല്ലൊരു അവസരമാണ്, ആലോചിക്കാൻ പറഞ്ഞു. ഞാനിങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യണം എന്നറിയാണ്ട് പിന്നെ ലാസ്റ്റ് ഇത് തന്നെയാണെന്ന് പറഞ്ഞ് ഞാനങ്ങ് ഫിക്സ് ചെയ്യുക ചെയ്തത്.
ഉം.
പിന്നെ ബാക്ക് ടു ബാക്ക് എനിക്ക് വർക്ക്സ് ഉണ്ടായിരുന്നു. ഒരു പ്രൊജക്ട് കഴിയുന്നതിന് മുന്നേ തന്നെ അടുത്ത പ്രൊജക്ട് വരും. സോ അങ്ങനെ ബാക്ക് ടു ബാക്ക് എനിക്ക് തോന്നുന്നു പ്രഗ്നന്റ് ആവുന്നതിന് മുന്നേ വരെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ മാസം ഞാൻ അഗൈൻ വർക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
കാരണം ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ്.
ഈ
അതുപോലെ
ഓ അപ്പൊ ആ സമയത്ത് തന്നെ മലയാള സിനിമകളും ചിലത് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നില്ലേ
സീരിയൽ കയറിയതിനു ശേഷം ഞാൻ മൂവീസ് ചെയ്തിട്ടില്ല. ട്രൈ ചെയ്യുന്നുണ്ട്.
അതിനു മുന്നേ? ഉം.
പല സിനിമയിലും നമ്മുടെ സജഷൻസ് ഒക്കെ വരുന്നുണ്ട്. കേൾക്കുന്ന വലിയ കാര്യം. കാരണം ഞാനിപ്പോ ചെയ്ത ഇപ്പൊ ഈ ഈ പ്രൊജക്ട് കണ്ടിട്ട് തന്നെ പല മൂവീസും ഇപ്പൊ അത്യാവശ്യം നല്ല ഇതിൽ നിൽക്കുന്ന മൂവീസ് തന്നെ നമ്മുടെ പേര് സജഷനിൽ വരുന്നുണ്ട്.
ഉം. ഉം.
സജഷനിൽ വന്ന് അത് പിന്നീട് അങ്ങോട്ടേക്ക് ചെയ്യാനും പറ്റട്ടെ.
ഓക്കെ, മൂവിയിലേക്കായിട്ടൊരു കോൺസെൻട്രേഷൻ കൊടുത്തിട്ടില്ല അല്ലെ?
ഇല്ല ഇല്ല, അതിനായിട്ട് വരുമ്പോ ചെയ്യും. അങ്ങനെ ഒരു
ഇപ്പൊ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ.
ആ യൂട്യൂബ് ചാനലുണ്ട്. അതെ.
ആ യൂട്യൂബ് ചാനലിൽ തന്നെ വേറൊരു വാർത്ത ഞാൻ കണ്ടത്, യൂട്യൂബ് ചാനല് മുട്ടിന് ലിഗ്മെന്റിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ.
ആ ആ ആ അതെ അതെ.
അതിനുശേഷം വന്നൊരു വാർത്ത ശ്രദ്ധിച്ചിരുന്നോ? നടിക്ക് എന്തോ മാരക രോഗം, ഉടനെ ചികിത്സിച്ചില്ലെങ്കിൽ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അതെ അതെ. അത് കഴിഞ്ഞ് ഞാൻ പുറത്തു പോകുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കുന്നത് മോൾക്ക് എന്തോ പറ്റിന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ എനിക്ക്, കാരണം അത് കഴിഞ്ഞ് കുറെ മാസങ്ങൾക്ക് ശേഷം ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല എന്താ കാര്യം. പിന്നീട് മനസ്സിലായി നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളത് ഇട്ടാൽ അത് നെഗറ്റീവായിട്ടേ വരുള്ളൂ. സോ ഇത് ഇടാൻ പാടില്ല എന്നുള്ളത് മനസ്സിലായി.
എന്തായിരുന്നു ശരിക്കും അത് സംഭവിച്ചത്?
അത് ആക്ച്വലി എനിക്ക് ലിഗമെന്റിന് ഓൾറെഡി പ്രശ്നമുണ്ട്, മുട്ടിന്റെ ട്വിസ്റ്റ് ആകും. അപ്പം ഞാൻ ഡാൻസ് ചെയ്യുന്ന ടൈമിനൊക്കെ നീ ക്യാപ്പ് ഇട്ടിട്ടാ ചെയ്യുന്നത്. എന്നാലും ഡാൻസ് ചെയ്യാണ്ടിരിക്കില്ല, എപ്പോഴും ഞാൻ ചെയ്യും.
ആ ഉം
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഉം
അപ്പൊ അതായിരുന്നു ഇട്ട്
അതാണ് അങ്ങനെ ഭയങ്കര വൈറലായത്.
അത് വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ഇടയിൽ സംഭവിച്ചതാ.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ പിന്നെ അതിട്ടത്.
ഇപ്പൊ ധ്വനിമോളും ഭയങ്കരമായിട്ട് വൈറലാണ്. മമ്മൂക്കേനെ ചെയ്തത് ഭയങ്കര വൈറലായിരുന്നു.
ആക്ച്വലി അവള് മമ്മൂക്ക, മോഹൻലാല്, പിന്നെ സുരേഷ് ഗോപി, പുഷ്പ, പിന്നെ അങ്ങനെ അത്യാവശ്യം കുറച്ച് പേര് അവള് ഇമിറ്റേറ്റ് ചെയ്യും.
ഓ ആ
പിന്നെ നവരസങ്ങളൊക്കെ കാണിക്കും.
ഉം
നവരസത്തിന്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം എത്രയോ മില്യൺ വ്യൂസ് പോയി.
ഉം
മൂവി ആക്ടേഴ്സും ഡയറക്ടേഴ്സും ഒക്കെ ലൈക്കും കമന്റ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്.
മമ്മൂക്ക കണ്ടായിരുന്നോ വീഡിയോ?
അത്യാവശ്യം എനിക്കറിയില്ല.
ശരിക്കും മമ്മൂക്കയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്, കാരണം അത് കണ്ട് ഭയങ്കര ക്യൂട്ടായിട്ട് ആള് പറയുമ്പോ ചെയ്ത് കാണിക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അമ്മയെ പോലെ തന്നെ സീരിയലിലേക്ക് സിനിമയിലേക്ക്.
സി ആള് ഒരു ഷോർട്ട് ഫിലിം ചെയ്തു മോള്.
ഓ ആ
പിന്നെ മുപ്പത്തിയെട്ട് വയസ്സുള്ള സമയത്ത് അവള് ആക്ട് ചെയ്തു. ആക്ട് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, അതിന് വേണ്ടിയിട്ട് അത് എന്റെ ഹസ്ബൻഡിന്റെ സീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആ
അവളുടെ അച്ഛന്റെ സീരിയൽ തന്നെ ആദ്യമായിട്ട് അവള് ചെയ്തു. രണ്ട് ദിവസം അവള് ചെയ്തായിരുന്നു.
ഉം ഉം
പിന്നെ ഗ്രഹലക്ഷ്മി ആരോഗ്യ മാസികയിൽ കവർ പിക്കായിട്ട് വന്നു.
ഉം ആ
അങ്ങനെ ഈ ഫീൽഡ് തന്നെ നിൽക്കുന്നുണ്ട്.
നിക്കുന്ന ടൈം ലൈൻ ഉണ്ടോ? ദോമോൾ ദോമോൾ ഇങ്ങനെ നോക്കുക. അമ്മ എന്തൊക്കെയാ പറഞ്ഞു തരാറ് അഭിനയിക്കാൻ വരുന്നതിന് മുന്നേ? എന്തൊക്കെയാ പറഞ്ഞു തന്നെ?
എല്ലാം പറഞ്ഞു തരും.
എല്ലാം പറഞ്ഞു തരും. അമ്മയുടെ കൂടെ പുറത്തൊക്കെ പോവാറില്ലേ?
ഉം.
അപ്പൊ അമ്മയുടെ കൂടെ പോകുമ്പോഴാണോ കൂടുതൽ ആളുകൾ വന്നിട്ട് സംസാരിക്കുന്നത്, അല്ലെ സ്കൂളിലുള്ള സമയത്താണോ ആൾക്കാർ വന്നിട്ട് സംസാരിക്കാറ്? എപ്പോഴാ
അമ്മയുടെ കൂടെ പോകുമ്പോ
കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്നത്? ടീച്ചേഴ്സ് ഒക്കെ എന്താ പറഞ്ഞ കണ്ടിട്ട്?
കൊള്ളാന്ന് പറയും.
കൊള്ളാന്ന് പറഞ്ഞ? അമ്മ അമ്മയുടെ കൂടെ ഇരിക്കുമ്പോ എന്തൊക്കെയാ സംസാരിക്കാ? ഈ സീരിയലിനെ പറ്റി തന്നെ സംസാരിക്കും. വീട്ടിലിരുന്നിട്ട് സ്വന്തം അഭിനയിച്ച് കാണാറുണ്ടോ?
ഉം.
ഉണ്ട്, സീരിയൽ വരുമ്പോ കാണാറുണ്ട്
ഉം. ഇടയ്ക്ക് ഷൂട്ടുള്ള സമയത്ത് കാണാൻ പറ്റത്തില്ല.
ഇടയ്ക്ക്. അത് കഴിഞ്ഞാ കാണാറുണ്ടോ?
ഉം.
കാണാറുണ്ട്.
ആള് കുറച്ച് സംസാരിക്കുന്നു. ഈ അതിനുശേഷം ഫ്ലവേഴ്സ് സ്റ്റാർ മാജിക് വന്ന സമയത്ത് അതില് ഭയങ്കരമായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നല്ലോ.
ഉം. ആ.
അതിനുശേഷം ഈ സ്റ്റാർ മാജിക്കിൽ തന്നെ ലക്ഷ്മി നക്ഷത്ര ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ആങ്കർ കൂടിയാണ് ലക്ഷ്മി നക്ഷത്ര.
ഉം. അതെ അതെ അതെ
പക്ഷെ കൊല്ലം സുധിയുടെ മരണത്തിനൊക്കെ ശേഷം ഭയങ്കരമായൊരു നെഗറ്റിവിറ്റി ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഏറെ ഉണ്ടാവാറുണ്ട്. ശരിക്കും അത് കുറച്ച് ഓവറായി മാറുന്നുണ്ട് എന്ന് ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
എത്രയും ഒരു താറടിക്കേണ്ട ആവശ്യമുണ്ടോ?
ആക്ച്വലി എല്ലാം ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇതൊക്കെ. ഇപ്പം ആ, ചേച്ചി ഒരു വീഡിയോ, ചേച്ചി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ചേച്ചി വീഡിയോ ഇടുന്നുണ്ട്, അത് ചേച്ചിയുടെ പേഴ്സണൽ കാര്യമാണ്. ചിലപ്പോൾ വീഡിയോ ഇടാനായിട്ട് ചേച്ചിക്ക് തോന്നുന്നുണ്ടാവാം, ഇല്ലായിരിക്കും, അത് ഡിപ്പെൻഡ്സ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നെഗറ്റീവ് കമന്റ്സ് വരുന്ന പോസിറ്റീവ് കമന്റ്സ് വരുന്നതും ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത് മാത്രമേ ഞാൻ ശ്രദ്ധിക്കുന്നുള്ളൂ. ഇപ്പം ചേച്ചി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഉണ്ടാവും, വേറെയും കുറെ നല്ല കാര്യങ്ങൾ ചേച്ചി ചെയ്യുന്നുണ്ടാവും, അതൊന്നും ചിലപ്പോൾ ചേച്ചി വീഡിയോ ഇടുന്നുണ്ടാവില്ല. ഇത് ചേച്ചിക്ക് ഇടാൻ തോന്നി അങ്ങനെ ഇട്ടു. കാരണം ഇത് കണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് കുറെ പേര് ഉണ്ടാവും. കാരണം സുധിച്ചേട്ടൻ മരിച്ച സ്ഥിതിക്ക് വേറെ ഫാമിലി നോക്കാനായിട്ട് വേറെ ആരും ഇല്ല. ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് അത് ചെയ്യാനായിട്ട് കുറച്ച് പേര് ഉണ്ടാവുകയാണെങ്കിൽ നല്ല കാര്യമില്ലേ. ആ ഒരു തോട്ടിലായിരിക്കാം ചേച്ചി ഇട്ടിട്ടുണ്ടാവുക. കാണുന്ന ആൾക്കാർ നെഗറ്റീവായിട്ട് കാണുന്ന ആൾക്കാർ ആ രീതിയിൽ കാണും, പോസിറ്റീവായിട്ട് കാണുന്ന ആൾക്കാർ ആ രീതിയിൽ കാണും.
ലക്ഷ്മി എങ്ങനെയാണ് ഈ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകൾ ഇപ്പൊ നിങ്ങൾ തന്നെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുമല്ലോ, അവരെങ്ങനെയാണ് അതിനെ നോക്കി കാണാറ്, എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാറ്?
അതെ. ആ ആക്ച്വലി
കാരണം ആരും ഡൗൺ ആയി പോകുന്ന ഒരു നിമിഷം കൂടിയാണ് അത്രയ്ക്ക് നെഗറ്റിവിറ്റി കിട്ടുന്നത്.
ആ ഉറപ്പായിട്ടും. കാരണം ന- എനിക്കൊക്കെ ഇപ്പൊ സ- കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനേ പറ്റില്ല. ലക്ഷ്മി ചേച്ചി എന്താണെന്ന് പറയുന്നത് നമുക്കേ അറിയുള്ളൂ, പുറത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാവില്ല. ചേച്ചി ചേച്ചിയുടെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ വെച്ചാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. ഞാൻ പറയാം, ചേച്ചി എന്ന് പറയുന്ന വ്യക്തിയെ കുറച്ച് പേഴ്സണൽ ആയിട്ട് നമുക്കറിയാം. അപ്പോ ആം, ഇങ്ങനെ നെഗറ്റീവ്സ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി വിഷമങ്ങളും കാര്യങ്ങളും അവർക്ക് വരും. പിന്നെ എന്നാലും എന്താ പറയണ, അതിൽ തന്നെ നമ്മൾ ഉറച്ചിരുന്നിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ. ഈ, ആ, ഈ അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനും ചെയ്യാനും ഉണ്ട്. ഇതൊക്കെ കേൾക്കുന്ന സമയത്തായിരിക്കും ചേച്ചി അവിടെ വേറെ ഇനാഗുറേഷൻസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യോ അതോ ഈ പറയുന്ന നെഗറ്റീവ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യോ? അതങ്ങനെ ഇങ്ങ് വിടും.
അതങ്ങനെ അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്.
അതെ.
പക്ഷേ സ്റ്റാർ മാജിക് നിന്നതിന് ശേഷം താരങ്ങൾ തമ്മിലുള്ള ഈഗോ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്.
ഉം. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഉം.
അവിടെ ഈഗോ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നുമില്ല. ചെറിയ ചെറിയ ഇപ്പൊ ടാസ്ക് ഒക്കെ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മള് എന്താ നീ നീയാണോ നീ ജയിച്ചില്ലേ ഞാൻ ജയിച്ചില്ലേ, അത് ചുമ്മാ ഒരു ടാസ്കിൽ വരുന്ന കാര്യങ്ങളാണ്.
ഉം.
അതല്ലാണ്ട് നമുക്ക് പേഴ്സണലി അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഇല്ല.
ഉം.
നല്ല ഇതായിട്ടാ പോകുന്നത്.
ധുവ മോള് പാട്ട് പാടുവോ?
ഉം.
ഒരു പാട്ട് പാടുവോ?
ഇല്ല.
ഇല്ലേ? അങ്ങനെ പറഞ്ഞൂടാ.
ഒരു പാട്ട് പാട്.
ഇല്ല.
പാട്. ആ പാട്ട് പാടാൻ അറിയില്ല, പാടിക്കോ?
ഇത് പാടും.
ഏതെങ്കിലും പാട്, നിനക്ക് അറിയണ പാട്ട് പാടിക്കോ? എന്താ
അങ്ങുവാനെ കൊള്ളു അങ്ങുവാനെ കൊള്ളു.
എന്താണ്? ആ പാട് പാട് പാട്. ആ യെസ്
പാട്.
അങ്ങുവാനെ കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്ക് ചോരക്കൺമുയൽ ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ വിരലിടും അമ്പിളിക്കരയ്ക്കുള്ളിൽ ആമ കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി നനെ വലിഞ്ഞു കയറി തുരുത്തില്ലെങ്ങോ പതുങ്ങിയല്ലോ. തലക്കൊഴുത്തുള്ളൊരാ കിളക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറി. ഇത്ര അറിയാം, ബാക്കി അറിഞ്ഞൂടാ, ബാക്കി ഞാൻ മറന്നുപോയി.
അറിയണ്ട. നന്നായിട്ട് പാടിയല്ലോ.
ആ ആ ഏ
ഡാൻസും ഉണ്ടോ കയ്യില്? ഇല്ല, ഞാൻ കളിക്കാൻ പറയില്ല.
ആ.
ഉണ്ട്.
ഡാൻസ് കളിക്കോ?
ഡാൻസ് നന്നായിട്ട് കളിക്കും, നന്നായിട്ട് കളിക്കും.
ധൂമോൾ അത്ഭുതപ്പെടുത്തിയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ സെറ്റില്?
അത്ഭുതപ്പെടുത്തിയത് ഇവളെ ഞെട്ടിച്ച് കുറുമ്പ് നല്ലോണം ഉണ്ട്, നല്ല കുറുമ്പുണ്ട്.
ഞെട്ടിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതിന് നല്ല അടിയും കിട്ടും അവൾക്ക്.
ഇപ്പൊ ഇങ്ങനെ ആരെടുത്തു?
ഞങ്ങളുടെ അടുത്ത് തന്നെ അങ്ങനെ ചെരുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ. പിന്നെ അതൊരു രസമാ. ഇപ്പൊ ധനു കൊണ്ട് ഞാന് ധനു അനീത്തിയുടെ മോള് യാമി, ഇവരെ രണ്ടുപേരെയും വഴക്ക് പറയാ അല്ലെങ്കിൽ അവരെ രണ്ടുപേരെയും കാണുന്ന പോലെ തന്നെ ഞാൻ ഇവളെയും കാണുന്നു.
ഉം.
ഇവള് തന്നെ സ്വന്തമായിട്ട് പറയുന്നത് ആഹ് എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളാണ്, ഒന്ന് ധനു, യാമി, പിന്നെ ദുവ.
ആ. ഉം. ദുവ.
ആ അവള് തന്നെ സ്വന്തമായിട്ട് പറയണത്.
ശരിക്കും നമുക്ക് തോന്നാറുണ്ട് കുഞ്ഞുങ്ങള് ചിലര് ഈ അഭിനയിക്കുന്നത് ഇവര് ഈ ഡബ് ചെയ്യുന്നതൊക്കെ കാണുമ്പോഴേ തോന്നാറുണ്ട് ഇതെങ്ങനെയാണ് ഇവര് ഈ ഇമോഷൻസ് ഈ ഡബിങ്ങിന്റെ ഇടയില് വരുന്നതെന്ന്.
ഹാ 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 ആ മോളല്ല ഡബ് ചെയ്യുന്നത്, വേറെ ആളാണ്.
ഉം. ഉം.
പക്ഷെ ഇവളത് നല്ലപോലെ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, നല്ലപോലെ ചെയ്യുന്നുണ്ട് അത്.
ആ അതെ, ആ നന്നായിട്ട് അത് ചെയ്യുന്നുണ്ട്. മിടുക്കി കുട്ടിയാണ്.
അതെ.
ഇപ്പൊ ധ്വനിമോള് വന്നതിന് ശേഷം ലൈഫിൽ വന്നിട്ടുള്ള ഒരു ചേഞ്ചസ്?
ലൈഫിൽ വന്നിട്ടുള്ള ചേഞ്ചസ്, ഞാനൊരു അമ്മയായി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചേഞ്ച്. കുറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കും. നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ലൈഫ് അല്ലല്ലോ. ഒരു അമ്മയായി കഴിഞ്ഞാല് നമുക്ക് കുറെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാകും.
ഉം.
നമുക്ക് എനിക്ക് എന്റെ കാര്യമേ ശ്രദ്ധിക്കാൻ അറിയാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ.
ഉം.
അവളുടെ കാര്യം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് എന്ന് പറയുന്ന ഒരു സമയം കിട്ടില്ല, ഒന്നിനും കിട്ടില്ല.
ആ.
ഈവൻ ബാത്റൂമിൽ പോകാൻ പോലും നമുക്ക് പറ്റില്ല. ഞാൻ വീട്ടിലുള്ള സമയത്തൊന്നും ധനുവിനെ മൊത്തത്തിൽ അവൾക്ക് തന്നെ വേണം എന്നെ.
ഉം.
അപ്പോ ഞാൻ വാഷ്റൂമിൽ പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് സമ്മതിക്കില്ല. അമ്മ പോവണ്ട, ബാത്റൂമിൽ പോവണ്ട എന്ന് പറഞ്ഞിട്ട് അവള് കിടന്ന് കരയും അങ്ങനെയൊക്കെയാ.
പോണ്ട. ആ.
അപ്പം നമുക്കെന്ന് പറയുന്ന ഒരു സംഭവം നമുക്കില്ല. പക്ഷെ എന്നാൽ ഈ സമയങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ അവളുടെ കൂടെ നിൽക്കാൻ പറ്റണില്ല, അധികം ടൈം നിൽക്കാൻ പറ്റില്ല. ഞാൻ രാവിലെ ഷൂട്ടിന് വരുന്ന സമയത്ത് ആറു മണിക്ക് ആറ് ആറേ മുക്കാലൊക്കെ ആകുമ്പോൾ ഞാൻ ഇറങ്ങും. അവൾ ഉറക്കമായിരിക്കും.
ഉം.
രാത്രി ചെല്ലുമ്പോൾ പത്തര പതിനൊന്ന് മണിയാവും, അപ്പോഴും അവൾ ഉറക്കമായിരിക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അവളെ കാണുന്നുണ്ടെങ്കിൽ അവൾ എന്നെ കാണില്ല.
ആ.
അവൾ അവളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
ഉം.
പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഉള്ളത് കൊണ്ട് എനിക്കിങ്ങനെയൊക്കെ വർക്ക് ചെയ്ത് ചില സമയത്ത് അമ്മയാന്നുള്ളൊരു തോന്നലേ ഉണ്ടാവില്ല.
ഉം.
ഞാന് അല്ലാണ്ട് ഇവരുടെ കൂടെ നടക്കുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പം അവര് മെയിനായിട്ട് അവളെ ടേക്ക് കെയർ ചെയ്യാനുള്ളത് കൊണ്ട് എനിക്ക് ഫ്രീ ആവാൻ പറ്റുന്നുണ്ട്.
നമ്മളൊരിടയിൽ ബ്രേക്ക് എടുക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചും മെന്റലി ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉം. സെറ്റും ബഹളവും ഒക്കെ അതിനിടയിൽ ഒരു ബ്രേക്ക് എന്ന് പറയുന്നത് ഉം.
അതെ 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 അതെ.
ശരിക്കും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് എത്തുന്നത്. ആ ഒരു മേക്ക് ഓവറും ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ
എല്ലാം എല്ലാം സീരിയസ്ലി ഒരു നമ്മൾ നോർമലായിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് എത്ര വേണമെങ്കിലും നമ്മുടെ ബോഡി കെയർ ചെയ്യാം, നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വർക്കിന് വേണ്ടി എവിടെ വേണോ നമുക്ക് ട്രാവൽ ചെയ്യാം. ശരി, ഓക്കെ, നാളെ ഷൂട്ട് ഉണ്ട്, നമുക്ക് ഇവിടെ നിന്ന് ട്രാവൽ ചെയ്ത് നമുക്ക് പോകാം, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. പക്ഷെ ഒരു കല്യാണം കഴിഞ്ഞ് മാരീഡ് ആയിട്ടുള്ള ഒരാളൊരു കുട്ടിയും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അതിൽ ആ സ്ട്രഗിളില് നമ്മൾ ടോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള എല്ലാ അമ്മമാരെയും ഞാൻ ഭയങ്കര റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് കാണുന്നത്. ഈവൻ ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ പോലും അങ്ങനെയുള്ള അമ്മമാരെ കാണുമ്പോൾ ഞാൻ അവരുടെ സ്റ്റോറീസോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണുമ്പോൾ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഇടും. കാരണം എനിക്കത് ഭയ എനിക്കറിയാം ആ ഒരു സ്ട്രഗിൾ എന്താണെന്നുള്ളത്. നമുക്ക് ഫിസിക്കൽ സ്ട്രഗിൾ മാത്രമല്ല, മെന്റൽ സ്ട്രഗിൾ.
മെന്റൽ
ഞാൻ ഡെലിവറി കഴിഞ്ഞ് തിരിച്ച് സ്റ്റാർ മാജിക്കിലേക്ക് ഞാൻ വരണ ടൈമിന് എൻ്റെ കോൺഫിഡൻസ് മൊത്തം പോയിട്ടാണ് ഞാൻ അവിടെ വരുന്നത്. ഒരു സമയത്ത് ഞാൻ എല്ലാവരെയും ഇമിറ്റേറ്റ് ചെയ്ത് എത്രയോ മില്യൺ വ്യൂസ് വരെ പോയിട്ടുള്ളൊരു സമയം ഉണ്ടായിരുന്നു.
അതെ ഉം.
ആ ഞാൻ തിരിച്ച് ഞാൻ സ്റ്റാർ മാജിക് ഫ്ലോറിലേക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു തോന്നൽ ഞാൻ ഇവിടെ ആപ്റ്റ് അല്ല, ശരിയല്ല, എനിക്ക് ഞാൻ ഉള്ളിൽ നിന്ന് എന്നെ തന്നെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് എത്താൻ പറ്റുന്നില്ല, ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. സെയിം സിറ്റുവേഷൻ എൻ്റെ കൂടെയുള്ള ഓരോ അമ്മമാർക്കും ഫേസ് ചെയ്യുന്നുണ്ട്.
അതെ ഉം.
ആതിര മാധവൊക്കെ പറയുന്നുണ്ട് നമുക്ക് പറ്റണില്ല വിചാരിച്ചു വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് കരച്ചിൽ വരും. വെറുതെ ഇരുന്നിട്ട് നമുക്ക് തന്നെ അറിയില്ല എന്താന്നുള്ളത്. വെറുതെ ഇരുന്ന് കരച്ചിലും ബോഡി ഒക്കെ നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അവിടെ നിന്ന് നമ്മൾ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഇതുവരെ അത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ആ ഒരു ആ ഒരു പെയിൻ എന്താന്നുള്ളത്.
പെയിൻ
ഒരു അപ്പൊ എനിക്ക് എപ്പോഴും പറയാൻ പറ്റും, ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മെന്റലി ഫിസിക്കലി സ്ട്രഗിൾ ചെയ്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും പറയാൻ പറ്റും.
പറയാൻ പറ്റുക. പാർട്ട്ണർ തരുന്ന ഒരു സപ്പോർട്ടും അങ്ങനെ തന്നെയാണ്.
നല്ല സപ്പോർട്ടാണ് ഏട്ടൻ. ഇന്ന് വരെ എനിക്ക് ഞാനിപ്പം ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ നാലാമത്തെ മാസം ഞാൻ വർക്കിന് ഇറങ്ങുന്ന ടൈമിന് ആളെന്നോട് പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഈ വർക്ക് ചെയ്തോ എന്നാണ് പറയുന്നത്. പിന്നെ ബോഡി ശ്രദ്ധിക്കണം. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫീൽഡിൽ ഒത്തിരി പേര് വരുന്നൊരു ടൈമാണ്, കോമ്പറ്റീഷൻ ഉള്ളൊരു ടൈമാണ്.
ഉം.
നിന്നേക്കാളും ബോഡി നന്നായിട്ട് സൂക്ഷിക്കാൻ അറിയുന്ന ഒത്തിരി പേരുണ്ട്.
ഒരു പ- ആ
അവിടെ നീ ശരീരം ഫിറ്റാക്കി നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ നീ അതിൽ സ്കോർ.
സൂക്ഷിക്കണം.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം, അമ്മയായിട്ട് നിന്നിട്ടും ബോഡി ഇങ്ങനെ വെച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് പോലുള്ളൊരു ചാനലില് മെയിൻ ഹീറോയിനായിട്ട് വന്ന് നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം. ഉം. ചെയ്യാൻ പറ്റും.
എന്ന് വെച്ചാൽ ബിഫോർ ഡെലിവറിക്ക് മുന്നേ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ എഫേർട്ട് എടുത്താലേ തിരിച്ച് നമ്മൾ വരുമ്പോൾ അത് കമ്പാക്ട് എന്ന് ആൾക്കാർ പറയുള്ളൂ.
ഉം. അതെ അതെ
ഇല്ലെങ്കിൽ നോർമലായിട്ട് ഒന്ന് നോർമലായിട്ട് പോകും.
അതെ, കമ്പാക്ട് തന്നെയാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യെസ്, അതെ. അപ്പൊ അത് പറയണമെങ്കിൽ അത്രത്തോളം സ്ട്രെയിൻ ചെയ്യണം, ആദ്യം എടുത്തതിനേക്കാളും എഫേർട്ട് എടുക്കണം.
ഉം.
നല്ലൊരു എഫേർട്ടാണ്.
അത് ഇതിനിടയിൽ ചോദിക്കാൻ വിട്ടുപോയെന്നാണ്, കൈ കിട്ടിയതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ സ്റ്റാർ മാജിക്കിന്റെ തന്നെ അതില് ആ, അനുമോളും തങ്കച്ചൻ ചേട്ടന്റെ വിഷയത്തിൽ എനിക്ക് തോന്നുന്നു അവരും ഇതുപോലെ ഒരുപാട് സൈബർ ബുള്ളിങ് കേൾക്കേണ്ടി വന്ന ആളുകൾ കൂടിയല്ലേ
ആ കേട്ടിട്ടുണ്ട് അത്. കാരണം ഇവര് കല്യാണം കഴിക്കാൻ പോകുന്നു പിന്നെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്, ആക്ച്വലി നമ്മൾ ഏതൊരു ഷോയിലാണെങ്കിലും ഒരു കോംബോ അത് നമ്മൾ വർക്കൗട്ട് ചെയ്ത് എടുക്കുന്നതാണ്, അതൊരു ഷോയുടെ ഒരു പാർട്ടാണ്. അപ്പോ അതുപോലെ ഒരു രീതിയായിരുന്നു. പക്ഷെ ആൾക്കാർ ചില ആൾക്കാരത് ഭയങ്കര സീരിയസ് ആയിട്ട് ആ ഓക്കെ ഇവരുടെ കോംബോ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഓക്കെ ഇവര് കല്യാണം കഴിച്ചാൽ കൊള്ളാം എന്നുള്ള രീതി തോന്നി.
പേഴ്സണലി ആയിട്ട് ഉം. ഉം. ഒരു വാശി പിടിക്കുന്ന പോലെ അല്ലേ?
അതെ അതെ, അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫ് ഉണ്ടല്ലോ, separate separate.
ഉം. Okay, thank you രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചതിന്. ഷൂട്ടിന്റെ ഇടയിൽ പിടിച്ചിരുത്തിയാണ് ഇത്രയും സമയം സംസാരിപ്പിച്ചിട്ടുള്ളത്.
<laughs> Okay, thank you so much.
വളരെ നന്ദി, thank you.
Bye.